അതുകൊണ്ടല്ലേ ബഹുമാനപ്പെട്ട സിർസുത്ത് തങ്ങളുടെ സദസ്സിലേക്ക് അബ്ദുല്ലാഹി ഇബ്നു യസീദ് അൽ കാത്തിബ് എന്ന ചെറുപ്പക്കാരൻ കടന്നു വരികയാണ്. മഹാനായ സിർസുത്ത് തങ്ങൾ വഅദ് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൽ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാഹ്. പരിശുദ്ധ ഖുർആനിന്റെ മേൽമകൾ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിന്റെ മേൽമകൾ കേട്ട ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു യസീദ് അൽ കാത്തിബ് എന്ന ചെറുപ്പക്കാരന് അതാ കുതിരപ്പുറത്ത് പട്ടിന്റെ വസ്ത്രവും ധരിച്ച് സ്വർണത്തിന്റെ ആഭരണവും ധരിച്ച് പ്രസംഗം കേൾക്കാൻ, പ്രഭാഷണം കേൾക്കാൻ വന്ന ഘട്ടത്തില് മഹാനായ സിർസുത്ത് തങ്ങളുടെ വയല് കേട്ട അദ്ദേഹത്തിന്റെ മനസ്സിൽ മാറ്റമുണ്ടാവുകയാ. അന്ന് പ്രഭാഷണം കേട്ട അദ്ദേഹം തിരിച്ചു പോകുന്നു. പിറ്റേ ദിവസവും അതേ വഴിയിലൂടെ മഹാനായ അബ്ദുല്ലാഹിബ്നു യസീദുൽ കാത്തിബ് സിർസുത്ത് തങ്ങളുടെ സദസ്സിലെത്തുകയാ. അന്നതാ പട്ടിന്റെ വസ്ത്രമില്ല, സ്വർണത്തിന്റെ ആഭരണമില്ല. പ്രഭാഷണം കേട്ടു. പ്രഭാഷണം കേട്ടതിന് ശേഷം അവിടെ അതാ സിർസുത്ത് തങ്ങളുടെ സദസ്സിലേക്ക് ചെല്ലുകയാ. യാ പ്രിയപ്പെട്ട ഉസ്താദേ, ഞാൻ ഒരുപാട് കാലമായിട്ട് ഈ ദുനിയാവിൽ ജീവിക്കുന്ന ഘട്ടങ്ങളിൽ നിങ്ങളുടെ പ്രഭാഷണം കഴിഞ്ഞ ദിവസം ഇവിടെ കുതിരപ്പുറത്ത് വന്ന് ഞാൻ കേൾക്കുന്നത് വരെ പ്രായപൂർത്തിയായതിനു ശേഷം ഒരു നന്മയും ഞാൻ എന്റെ ജീവിതത്തിൽ ചെയ്തിട്ടില്ല. തിന്മകൾ മാത്രം ചെയ്തു കൂട്ടിയവനാ. പ്രയാസങ്ങളേറെ അനുഭവിപ്പിക്കപ്പെടേണ്ടി വന്ന സമൂഹത്തിനിടയിൽ കൂടുതൽ ബുദ്ധിമുട്ടാക്കിയവനാ ഞാൻ. എന്റെ സമൂഹത്തെയും എന്റെ സമുദായത്തെയും ഞാൻ പ്രയാസങ്ങളിൽ ഏറെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന വിഭാഗങ്ങളെ കണ്ടിട്ടില്ല എന്ന് നടിച്ചവനാണ്. അവരെ പ്രയാസങ്ങളൊന്നും കണക്കുകൂട്ടാതെ സന്തോഷം എന്റേത് മാത്രം ഞാൻ ആഗ്രഹിച്ചവനാ. ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയി, കള്ളിനടിമപ്പെട്ടു, കഞ്ചാവിനടിമപ്പെട്ടു, സനായിലടിമപ്പെട്ടു. പ്രിയപ്പെട്ട ഉസ്താദേ, എന്റെ ഹൃദയത്തിൽ മാറ്റമുണ്ടാക്കുമോ? എന്റെ ഹൃദയത്തിൽ ഇതാ അങ്ങയുടെ ഖുർആൻ ഓതുന്നത് കേട്ടപ്പോഴ്, പ്രഭാഷണം കേട്ടപ്പോഴ് എനിക്ക് വല്ലാത്ത പ്രയാസമായി. എനിക്ക് അള്ളാഹു പുറത്തു തരുമോ? ഉസ്താദ് അദ്ദേഹത്തിന്റെ കൈ പിടിക്കുകയാ. അബ്ദുല്ലാഹി ഇബ്നു യസീദുൽ കാത്തിബ് എന്ന ചെറുപ്പക്കാരന് നസീഹത്ത് പറഞ്ഞു കൊടുക്കുകയാ. ദിവസങ്ങളോളം വഅദ് കേൾക്കേണ്ടി വന്നിട്ടില്ല, മാസങ്ങളോളം കിതാബ് പഠിക്കേണ്ടി വന്നിട്ടില്ല, വർഷങ്ങളോളം ദർസിലോതി പഠിക്കേണ്ടി വന്നിട്ടില്ല. ആ ചെറുപ്പക്കാരന് നല്ല ഒരു വഅദ് കേട്ടപ്പോൾ ആ ചെറുപ്പക്കാരന്റെ മനസ്സിൽ മാറ്റമുണ്ടാവുകയാ, ആ ചെറുപ്പക്കാരന്റെ ഹൃദയത്തിൽ മാറ്റമുണ്ടാവുകയാ. പിറ്റേ ദിവസം ഉസ്താദിന്റെ സദസ്സിലേക്ക് സ്വർണത്തിന്റെ ആഭരണമില്ലാതെ, പട്ടിന്റെ വസ്ത്രമില്ലാതെ കടന്നു വന്നുകൊണ്ട് കൈപിടിച്ചു, ഉസ്താദേ, ഹബീബായ പ്രവാചകരുടെ സ്വഹാബി വര്യന്മാരിൽപ്പെട്ട ആ പ്രിയപ്പെട്ട ഉസ്താദിന്റെ കരങ്ങൾ പിടിച്ച് എനിക്ക് മാപ്പ് തരുമോ? സർവലോക സംരക്ഷകനായ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് എന്നോട് ക്ഷമിക്കുമോ? പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചോദിച്ച ചെറുപ്പക്കാരന് അന്നതാ ബഹുമാനപ്പെട്ട സിർസിത്ത് തങ്ങൾ കാണുന്നു. പിന്നീട് ആ ചെറുപ്പക്കാരനെ കണ്ടിട്ടില്ല.
ദിവസങ്ങളോളം കാണാതെയായി. 40 ദിവസം കഴിഞ്ഞു. ഒരു ദിവസം ബഹുമാനപ്പെട്ട സിർറുസുത്ത് തങ്ങളതേ പള്ളിയിലതാ വയല് പറയാൻ വേണ്ടി സദസ്സിലേക്ക് വരുന്നത് സമയത്തിൽ ഒരാൾ പറയുകയാണ്, ഉസ്താദേ, ഒരു മയ്യത്ത് ഹളറായിരിക്കുകയാ, പള്ളിയിലൊരു ജനാസ ഹളറായിരിക്കുകയാ. അതാ ഉസ്താദ് അവിടെ ചെല്ലുകയാണ്. ചെന്ന് നോക്കുമ്പോഴല്ലേ 40 ദിവസങ്ങൾക്ക് മുമ്പ് തന്റെ മജ്ലിസിൽ വന്നുകൊണ്ട് കൈപിടിച്ചുകൊണ്ട് ഉസ്താദേ ഞാൻ തെറ്റ് ചെയ്തു പോയി ഉസ്താദേ എന്ന് പൊട്ടിക്കരഞ്ഞ ചെറുപ്പക്കാരനാണ്. ആ ചെറുപ്പക്കാരനെ കുറിച്ച് അന്വേഷിക്കുകയാ. ഈ ചെറുപ്പക്കാരനെ മരിക്കുന്നതിനു മുൻപ് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഉസ്താദേ? സഹചരന്മാർ, അനുയായികൾ, ശിഷ്യന്മാര് പറഞ്ഞു, കണ്ടിട്ടുണ്ട് ഉസ്താദേ. ഈ പള്ളിയുടെ വാതിക്കലിരിക്കുമായിരുന്നു, തൊട്ടടുത്ത കാട്ടിലേക്ക് ചെല്ലുമായിരുന്നു. കാട്ടിലേക്ക് ചെന്നുകൊണ്ട് ഭക്ഷണം കഴിക്കാതെ അവിടെ ഇരിക്കുന്ന ഒരവസ്ഥയാ കണ്ടത്. ദിവസങ്ങളോളം അവിടെ ഇരുന്ന് വെള്ളം കുടിക്കാതെ ഭക്ഷണം കഴിക്കാതെ കരഞ്ഞു കരഞ്ഞ് കരഞ്ഞുകൊണ്ട് കരഞ്ഞൊലിച്ച് കരഞ്ഞൊലിച്ച കണ്ണുകളുമായിട്ട് റബ്ബിലേക്ക് കരങ്ങളുയർത്തി പ്രാർത്ഥിക്കുന്നത് കാണാനിടയായിട്ടുണ്ട് ഉസ്താദേ. അവസാനം എങ്ങനെയാണ് ആ ചെറുപ്പക്കാരനെ നിങ്ങൾ കണ്ടത്? അവസാനം ഉസ്താദേ ഈ പള്ളിയുടെ അരികിലെത്തിയിട്ട് അതാ ആകാശത്തിലേക്ക് നോക്കിയിട്ട് മരിക്കാൻ പോകുന്ന സമയത്ത് ലിമിഥിലി ഹാദാ ഫല്യഅമലിൽ ആമിലൂൻ, ലിമിഥിലി ഹാദാ ഫല്യഅമലിൽ ആമിലൂൻ, ലിമിഥിലി ഹാദാ ഫല്യഅമലിൽ ആമിലൂൻ. പരിശുദ്ധമാകുന്ന സുഖലോക സ്വർഗത്തേക്ക് സ്വർഗം ലഭിച്ച മോമിനീങ്ങൾ കടക്കുമ്പോൾ പറയുന്ന ആ സുന്ദരമായ വാക്കുകൾ പറഞ്ഞുകൊണ്ട് ലോകത്തോട് വിട പറഞ്ഞതാ. പ്രിയപ്പെട്ട മോമിനെ, മുഅ്മിനാത്തുകളെ, മജ്ലിസുൽ ഇൽമ കേട്ടുകൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരെ, യുവാക്കളെ, നമ്മൾ എത്രയാ പ്രഭാഷണം കേട്ടത് ഹൃദയത്തിൽ മാറ്റമുണ്ടായിട്ടുണ്ടോ? നമ്മൾ എത്രയാ പ്രസംഗിച്ചത് മനസ്സിൽ മാറ്റമുണ്ടായിട്ടുണ്ടോ? മഹാരഥന്മാരാകുന്ന അള്ളാഹുവിന്റെ ആരിഫീങ്ങള് അവരുടെ പ്രഭാഷണങ്ങൾ കേട്ടിട്ട് എത്ര ഹൃദയങ്ങളിലാ മാറ്റമുണ്ടായത്, എത്ര ആളുകൾക്കാ നരകമോചനമുണ്ടായത്. രാജസയ്യിദായ നാദാ സിർസിത്ത് തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് റബ്ബേ, അബ്ദുല്ലാഹി ഇബ്നു യസീദ് അൽ കാതിബ് എന്ന ചെറുപ്പക്കാരന്റെ ഹക്ക് കൊണ്ട് റബ്ബേ, പറയുന്നവർക്കും കേൾക്കുന്നവർക്കും മനസ്സിൽ മാറ്റമുണ്ടാക്കുന്ന ഇൽമാക്കി ഞങ്ങളുടെ ഇൽമിനെ നീ മാറ്റണേ തമ്പുരാനേ.